അഡ്വക്കേറ്റ് സാജിദ് ബാബു, തൃണമൂൽ congress പ്രതിനിധി. അഡ്വക്കേറ്റ് സാജിദ് ബാബു, ഇന്നിപ്പോൾ രണ്ട് പത്രികകൾ അൻവർ സമർപ്പിച്ചത് തൃണമൂൽ congress സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേ?
ഇതിനകത്ത് ശ്രീ PV Anwar ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെ ഉദ്ദേശിച്ചതല്ല. ഞങ്ങൾ കഴിഞ്ഞ 31-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന സ്ഥിതിവിശേഷത്തിലേക്ക് ഞങ്ങളുടെ പാർട്ടി മാറുന്നത്. ഈ election നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വിത്തിൻ 3 days, 3 ദിവസം കൊണ്ട് ഒരു സംസ്ഥാന പാർട്ടിയായിട്ടുള്ള തൃണമൂൽ ബംഗാൾ ഘടകത്തിൻ്റെ കത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏൽപ്പിക്കേണ്ടതുണ്ട്. പക്ഷെ അത് ഏൽപ്പിക്കുന്നതിലുള്ള വൈകലാണ് ഈ തൃണമൂൽ congress എന്നുള്ള രീതിയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധിക്കാതെ വന്നു. ആ ഒരു സാങ്കേതികത്വം വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ 2 സെറ്റ് പത്രിക, ഒന്ന് സ്വതന്ത്രനായിട്ടും മറ്റൊന്ന് തൃണമൂൽ കാൻഡിഡേറ്റായിട്ടും സമർപ്പിക്കാൻ തീരുമാനിച്ചു.
ശരി, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രണ്ട് കൂട്ടരെയും രണ്ട് മുന്നണിയിലുള്ള നേതാക്കൾക്കെതിരെയും നേതാക്കളെ എടുത്തു പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് PV Anvar. PV Anvar അപ്പോൾ ആരുടെ വോട്ടാണോ പ്രതീക്ഷിക്കുന്നത് ഈ ഘട്ടത്തിൽ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് അത് PV Anvar എന്ന വ്യക്തിക്ക് കിട്ടിയ വോട്ടായിട്ട് തന്നെയാണോ അദ്ദേഹം ഇപ്പോഴും കാണുന്നത്?
തൃണമൂൽ കോൺഗ്രസും PV അൻവറും ജനങ്ങളുടെ കുത്തക ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തീരെഴുതി നൽകിയിട്ടില്ല. ജനങ്ങളുടെ പിന്തുണയാണ് PV അൻവറും തൃണമൂൽ കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ ജനങ്ങളുടെ ആകെ വോട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്നതിനുള്ള നല്ല സാഹചര്യം ഈ നിയോജക മണ്ഡലത്തിനകത്തുണ്ട്.
അല്ല, അദ്ദേഹം ഇങ്ങനെ അവകാശപ്പെടുകയാണ്, ജനത്തിന് വേണ്ടി ഞാൻ ഇറങ്ങുന്നു എന്ന് ഇങ്ങനെ അവകാശപ്പെടുകയാണ്. ആദ്യം പറഞ്ഞു VV പ്രകാശുമായി ബന്ധപ്പെട്ട് VV പ്രകാശിനെ അല്ലല്ല, ഒന്ന് പറയട്ടെ, ഒന്ന് പൂർത്തിയാക്കട്ടെ.
ആണല്ലോ കേരള സംസ്ഥാനത്ത്
VV പ്രകാശിനെ aradan shoukath കാലുവാരി എന്ന രൂപത്തിൽ പറഞ്ഞു. അത് ഇടതുപക്ഷവും അത് ഏറ്റുപിടിച്ച ഒരു കാര്യമാണ്. VV പ്രകാശിന്റെ ഭാര്യ പിന്നീട് പ്രതികരിച്ച് കണ്ടല്ലോ. ആ 2021 തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ VV പ്രകാശുമായി ബന്ധപ്പെട്ട് എന്ത് ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്? BJPയുമായി കൈകോർത്ത് BJPയുമായി ബന്ധത്തിൽ ആണ് ആ തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം നേരിടുന്നതെന്ന് പറഞ്ഞില്ലേ? മത്സരിപ്പിച്ചില്ല എങ്കിൽ BJPയിലേക്ക് പോകും എന്നുള്ള നിലപാടെടുത്തിരുന്നു VV Prakash എന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിന്റെ പഴയ പോസ്റ്റുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ പോയി കാണുന്നു, സ്മിതാ പ്രകാശിനെ പോയി കാണുമ്പോൾ അതുമേലൊരു വ്യക്തത ഇപ്പോൾ വന്നല്ലോ. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും. നിങ്ങളിങ്ങനെ അവകാശപ്പെടുന്നതൊക്കെ ഓരോന്നോരോന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾ എല്ലാ ആളുകളെയും, എല്ലാ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പോയി തെരഞ്ഞെടുപ്പിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കും. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് VV പ്രകാശിൻ്റെ ഭാര്യയും ആ നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്നുള്ള രീതിയിൽ കാണാൻ ശ്രമിക്കുന്നത്. 2021 തെരഞ്ഞെടുപ്പിൽ VV പ്രകാശിനെതിരായി ആരാണ് പ്രവർത്തിച്ചതെന്നുള്ളത് nilambur നിയോജക മണ്ഡലത്തിലെ സാധാരണ congress പ്രവർത്തകർക്കറിയാം. ഞങ്ങളത് പ്രത്യേകം പറയേണ്ടതില്ല.
നിങ്ങൾ ആ രാഷ്ട്രീയ എതിരാളിയെ എങ്ങനെയാണ് നേരിട്ടത്? രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്ത് ആരോപണം ഉന്നയിച്ചിട്ടാണ് നിങ്ങൾ നേരിട്ടത്? എന്നിട്ടാണ് പറയുന്നത് ആര്യാടൻ ഷൗക്കത്താണ് കാലുവാരി എന്ന്. ആ ഒരു വിഷയം അവിടെ ഉണ്ടെങ്കിൽ തന്നെ എന്താണ് വി പ്രകാശിന്റെ ഭാര്യയിൽ നിന്ന് കിട്ടിയ മറുപടി?
ആ വിഷയം ഞങ്ങളല്ല പറയുന്നത്.
നിങ്ങൾ സാധാരണ ആളുകളിൽ നിന്ന് വോട്ട് പിടിക്കാൻ പോകുന്നത് പോലെയല്ല, സാധാരണ ആളുകളിൽ നിന്ന് വോട്ട് പിടിക്കാൻ പോകുന്ന പോലെയല്ല വി പ്രകാശിന്റെ ഭാര്യയെ പോയി കണ്ടത് അല്ലേ?
ഈ nilambur നിയോജക മണ്ഡലത്തിനകത്തെ മുഴുവൻ congress പ്രവർത്തകർക്കും അറിയാം.
അതിലൊരു പിന്തുണ പ്രതീക്ഷിച്ചിട്ടാണ്. അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യ പറയുകയാണ്, വി പ്രകാശിനെ പാർട്ടി പതാക പുതപ്പിച്ചാണ് യാത്രയാക്കിയത്, അവസാന ശ്വാസം വരെ congress ആയിരിക്കുമെന്ന്.
nilambur നിയോജക മണ്ഡലത്തിലെ ഇത് മാത്രമല്ലല്ലോ, നോക്കൂ സ്മൃതി, ഞാൻ പറയുന്നത് കേൾക്കൂ. നോക്കൂ, PV Anwar തെരഞ്ഞെടുപ്പിൽ PV Anvar MLA സ്ഥാനം രാജിവെച്ചതിന് ശേഷവും VV പ്രകാശിന്റെ ഭാര്യയെ പോയി സന്ദർശിച്ചിട്ടുണ്ട്. അതെല്ലാം സൗഹൃദ സന്ദർശനങ്ങളാണ്. അത്തരത്തിലൊരു സൗഹൃദമുള്ള ആളുകൾക്ക് സന്ദർശിക്കുന്നതിൽ വലിയ കുഴപ്പമുണ്ടോ?
നിങ്ങൾ സന്ദർശനം മാത്രമല്ലല്ലോ, അതിനുശേഷം നടത്തിയ പ്രതികരണങ്ങളും കൂടിയുണ്ടല്ലോ.
എന്താ അതിന് കുഴപ്പം?
ആ പ്രതികരണങ്ങൾ എന്തായിരുന്നു? ആ പിന്തുണ നിങ്ങൾക്ക് കിട്ടുന്നില്ലെന്നേ.
എന്ത് പ്രതികരണം?
നിങ്ങൾ എന്താണ് വിചാരിച്ചത്? വി പ്രകാശിനുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടായിരുന്ന പഞ്ചായത്തുകളിൽ നിന്നും ആര്യാടൻ ഷൗക്കത്തിനെതിരായ ഒരു വികാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, അത് നടന്നില്ലല്ലോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയോജക മണ്ഡലത്തിലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തവരുമായിട്ടുള്ള മുഴുവൻ ആളുകളെയും പരമാവധി നേരിൽ കണ്ട് വോട്ട് ചോദിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അറിയപ്പെടുന്നതും അറിയപ്പെടാത്തവരുമായ മുഴുവൻ ആളുകളെയും പരമാവധി കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ്. ആയതിന്റെ ഭാഗമായി കൊണ്ടാണ് കണ്ടിട്ടുള്ളത്. അത് തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയുടെ ചുമതലയല്ലേ? തനിക്ക് വോട്ട് ചെയ്യും എന്ന് കരുതുന്ന ആളുകളെ മാത്രമാണോ ഒരു സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ പോവുക?
അല്ല, അങ്ങനെയല്ലല്ലോ. സാധാരണ വോട്ട് ചോദിക്കാൻ പോകുന്ന പോലെ വോട്ട് ചോദിച്ച് നടക്കുന്ന ഒരാളാണോ PV Anwar?
അത് വിപുലമായി എല്ലാ ആളുകളെയും കാണുന്നത്.
രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ കൃത്യമായി മാധ്യമങ്ങളെ കാണുകയും നേതാക്കൾക്കെതിരെ ഇങ്ങനെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണല്ലോ.
എന്താ
ഓരോ ദിവസവും ഓരോ നേതാക്കളല്ലേ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. എന്തൊക്കെയോ തെളിവുകളുണ്ട്, പുറത്തുവിടും പുറത്തുവിടും എന്നുള്ള ഭീഷണി അതല്ലേ നടക്കുന്നത്?
ആർക്കെതിരായും അധിക്ഷേപ പ്രസംഗം ആർക്കെതിരായിട്ടും നടത്തിയിട്ടില്ല. ആർക്കെതിരായിട്ടും അധിക്ഷേപങ്ങൾ നടത്തിയിട്ടില്ല.
ചില തെളിവുകളുണ്ട് എന്നും nilambur അങ്ങാടിയിൽ എന്തോ TV-യിൽ പ്രദർശിപ്പിക്കാൻ പോകുമെന്നും പറഞ്ഞത് PV Anvar അല്ലേ അഡ്വക്കേറ്റ് സാജിദ് ബാബു?
നിലവിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടക്കുന്നതും സംഭവിച്ചതുമായിട്ടുള്ള യഥാർത്ഥ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. PV Anwar ഇതിനു മുമ്പും TV-യിൽ പ്രദർശനം നടത്തിയിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിക്കെതിരായി വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് തെളിവുകൾ സഹിതം TV കാണിച്ച് പത്രസമ്മേളനം നടത്തിയിട്ടില്ലേ? ആ അർത്ഥത്തിൽ ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ അത് ജനങ്ങളെയും നിങ്ങളെയും കാണിക്കുന്നതിന് ഞങ്ങൾക്ക് എന്താ മടി?
അല്ല, ഇപ്പൊ എന്തൊക്കെ തെളിവുകൾ പുറത്തു വന്നു? മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിൽ എന്തൊക്കെ തെളിവുകൾ പുറത്തു വന്നു?
എന്താ പുറത്തു വരാത്തത്? തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണം എവിടെയെങ്കിലും എത്തിയോ? എവിടെ എത്തി സ്മൃതി അന്വേഷണം?
ശരി, തൃശ്ശൂർ പൂരം PV Anwar മാത്രം പറഞ്ഞ ഒന്നുമല്ല.
ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള ആക്ഷേപങ്ങളുണ്ടല്ലോ.
തൃശ്ശൂർ പൂരം ശരി, PV Anwar ഉന്നയിച്ച ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. ചില പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു, അതിനുശേഷം തിരിച്ചെടുത്തു, ചിലരെ സ്ഥാനത്തിൽ നിന്ന് മാറ്റി, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഈ കഴിഞ്ഞ 8-9 മാസത്തിനിടക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങളാകെ ഉയർത്തിയിട്ടുള്ളത് PV അൻവറാണ്.
പക്ഷേ മുഖ്യമന്ത്രിയുടെ
PV അൻവറാണ് ഉയർത്തിക്കൊണ്ടുവന്നത്.
ഓഫീസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണത്തിൽ എന്തെങ്കിലും തെളിവ് കണ്ടെത്താനായിട്ടുണ്ടോ നിങ്ങൾക്ക്?
മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തുന്നതിന് മുമ്പ്, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് PV അൻവറാണ്.
Debate with Smruthy Paruthikad.